Hi friends, welcome back to my channel. നമുക്കിന്ന് രാവിലെ ഒരു ഡേ ഇൻ my life കണ്ടാലോ? ഉച്ച വരെ ഉള്ളതാണ്. ലഞ്ച് ബോക്സ് പ്രിപ്പറേഷനും എല്ലാം ഉണ്ട് ഇതിനകത്ത്. രാവിലെ തന്നെ അരി അടുപ്പിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് കൊണ്ടുപോകാൻ തലേന്നത്തെ ചോറ് തിളപ്പിച്ച് ഊറ്റി വെച്ചു. പിന്നെ നമുക്ക് ബീട്രൂട്ടും കിഴങ്ങും സവാളയൊക്കെ ഒന്ന് അരിഞ്ഞു വെച്ചാൽ പിന്നെ കുക്കിങ് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ആദ്യം തന്നെ ഇങ്ങനത്തെ ഓർഡറിൽ നമുക്ക് ചെയ്താൽ പെട്ടെന്ന് നമുക്ക് ജോലി തീർക്കാൻ പറ്റും. അതിന്റെ ഇടയ്ക്കൂടെ ഞാൻ ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയും കുടിച്ച് എവിടെയെങ്കിലും ഇരുന്നായാലും ചെയ്യാൻ ഞാൻ വീഡിയോ എടുക്കേണ്ടതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് ചെയ്യുന്നത്. ഇനി നമുക്ക് കിഴങ്ങ് കറി വെക്കാം. കിഴങ്ങ് കറി വെക്കാനായിട്ട് കുക്കർ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് സവാളയും പച്ചമുളകും കൂടെ വഴറ്റുന്നുണ്ട്. ഞാൻ ഇതിന്റെ ഇടയ്ക്ക് കറിവേപ്പില പറിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒന്നും വീഡിയോ എടുത്തില്ല. ഇച്ചിരി കറി മസാല, മഞ്ഞൾപ്പൊടി, ഇച്ചിരി മല്ലിപ്പൊടിയും കൂടി ഇട്ട് വഴറ്റി ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് ഉപ്പും കൂടെ ഇട്ട് അടച്ച് വെച്ച് മൂന്നാല് വിസിൽ കേൾക്കുമ്പോഴത്തേന് നമ്മുടെ കിഴങ്ങ് അവിടെ കിടന്ന് വെന്തോളും. പിന്നെ തേങ്ങാപ്പാൽ ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കുക്കർ അടച്ച് വെച്ച് നാലഞ്ച് വിസിൽ കേട്ടിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്ന് നോക്കാം. അങ്ങനെ കിഴങ്ങ് കറി സെറ്റായിട്ടുണ്ട്. ഇച്ചിരി തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഒഴിച്ച് കറിവേപ്പില കടുവറുക്കുന്നത് ഇടാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ നമുക്ക് ബീട്രൂട്ട് തോരൻ വെച്ചിട്ടുണ്ട്. അതും അവിടെ ഇരുന്ന് റെഡിയാവുന്നുണ്ട്. ഇനി നമുക്ക് ചമ്മന്തി അരയ്ക്കാം. ചമ്മന്തി അരയ്ക്കാനായിട്ട് മിക്സിയുടെ ജാറിനകത്തോട്ട് എല്ലാം ഇട്ടിട്ടുണ്ട്. കാന്താരിയും കൊച്ചുള്ളിയും. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ആ പാനിനകത്തിരിക്കുന്നത് ഇന്നലത്തെ ചപ്പാത്തി സവാളയും എല്ലാം കൂടി ഇട്ട് റെഡിയാക്കുന്നതാണ്. അങ്ങനെ മൂത്ത ഇളയ ആൾക്ക് നേരത്തെ പോകേണ്ടതുകൊണ്ട് അവന് പെട്ടെന്ന് ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി കൊടുത്ത് അവന് ആഹാരം കൊടുത്തപ്പോഴത്തേന് അവന്റെ വണ്ടി വന്ന് അവനെ കൊണ്ടാക്കിയിട്ട് വന്നിട്ടാണ് ഇനി നമുക്ക് ബാക്കിയുള്ള മീൻ പൊരിക്കാൻ റെഡിയാക്കണം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും. ഞാൻ അന്നേരം നോക്കിയപ്പോൾ കുരുമുളക് പൊടി കണ്ടില്ല. അങ്ങനെ ഞാൻ കുരുമുളക് പൊടി ഇട്ടില്ല, ബാക്കിയെല്ലാം ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മീൻ വറുത്തതും കൂടെ റെഡിയാക്കി വെക്കാം. അങ്ങനെ ഞാൻ ഒറ്റ ട്രിപ്പിന് ആയിട്ടാണ് ഇത്രയും മീൻ പൊരിച്ചെടുക്കാൻ പോകുന്നത്. നമുക്കിനി ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോഴത്തേന് ഹൈ ഫ്ലെയിം ഇട്ടിട്ട് വേണം തിരിച്ചിടാൻ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് മൂത്ത ആളുടെ ലഞ്ച് ബോക്സ് കൂടെ റെഡിയാക്കാം. അവന് ചോറിട്ടിട്ടുണ്ട്, ബീട്രൂട്ട് തോരൻ, പിന്നെ അവന് ഒമ്പത് മണിക്ക് പോകാനുള്ളതുകൊണ്ട് ഇപ്പം പൊരിച്ച മീനാണ് കൊടുത്തു വിട്ടേ. ഇനി നമുക്ക് കാപ്പി ഉണ്ടാക്കാം. അപ്പവും കിഴങ്ങറിയാണ്. ചൂടോടെ അപ്പോഴും ചുട്ട് കൊടുത്താൽ എല്ലാവരും ചൂടോടെ കഴിക്കുക. അങ്ങനെ ഞാൻ അപ്പം ഇങ്ങനെ കറക്കിയാണ് എടുക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ മീ നമ്മുടെ മീൻ പൊരിച്ചത് റെഡിയായിട്ടുണ്ട്. ഇനി അപ്പവും കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേന് രണ്ട് മൂന്ന് അപ്പവും കൂടെ ചുട്ട് വെക്കും. ഞാൻ മറ്റേ ചപ്പാത്തിയാണ് കഴിച്ചത്. ഇനി ഇക്കാക്ക് അന്നേരം മുട്ട വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്പച്ചട്ടി തന്നെ ഇങ്ങനെ കറക്കി കറക്കി മുട്ടയങ്ങ് പൊരിച്ച് അടച്ച് വെക്കുമ്പോഴത്തേന് ഇവിടെ ഇരുന്ന് മുട്ട റെഡിയാക്കിക്കോളും. അങ്ങനെ നമ്മൾ മീൻ പൊരിച്ചതൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. മുട്ടയും റെഡിയായിട്ടുണ്ട്. അടച്ച് വെച്ചുകൊണ്ട് പെട്ടെന്ന് റെഡിയായിട്ട് മുട്ടയും കൊടുത്തിട്ടുണ്ട്. ഇനി അവന് അപ്പം വേണ്ട ചപ്പാത്തി മതിയെന്ന് പറഞ്ഞ് അവന് ചപ്പാത്തി കൊടുത്ത്. അന്ന് ചപ്പാത്തി കൊടുത്തപ്പോൾ അവന് മയണൈസ് വേണമെന്ന് പറഞ്ഞ്. അന്ന് അങ്ങനെ അതാ തപ്പുന്നത്. കടയിൽ നിന്ന് വാങ്ങിയത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ അരിയൊക്കെ അവിടെ ഇരുന്ന് റെഡിയാവുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണം. അങ്ങനെ നമുക്കിനി പാത്രം കഴുകുന്ന പരിപാടിയാണ്. വീഡിയോ എടുക്കാനുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ അന്നേരം അന്നേരമുള്ള പാത്രങ്ങൾ അപ്പോഴപ്പോഴങ്ങ് കഴുകി വെക്കും. അന്നേരം സമയം കിട്ടിയില്ല. എല്ലാം കൂടെ കൂട്ടിയിട്ടിട്ട് നമുക്ക് രണ്ട് അടുക്കളയുണ്ട്. ഇത് ആരാന്തയും മറ്റേത് വലിയ അടുക്കളയാണ്. നമ്മൾ പാത്രം കഴുകുന്നതെല്ലാം ഇവിടെ ഇവിടെ എല്ലാം വെച്ചിട്ട് പിന്നെ അവസാനം കഴുകി പറക്കി അങ്ങ് എല്ലായിടത്തും കൊണ്ടുവന്ന് വെക്കും. അങ്ങനെ നമ്മുടെ പാത്രം കഴുകക്കവും കഴിഞ്ഞിട്ടുണ്ട്. പാതാമ്പറവും ഗ്യാസിൻ്റെ മണ്ടഭാഗവും ഒന്ന് തുണി പിഴിഞ്ഞ് തുടച്ചെടുക്കുമ്പോഴത്തേന് അവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോഴത്തേന് ചോറ് വെന്ത് ഊറ്റിയിട്ട് പാതാമ്പറം എല്ലാം കഴുകി ഇറക്കി. അങ്ങനെ നമ്മുടെ ലഞ്ച് സെറ്റായിട്ടുണ്ട്.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
ഇഞ്ചിക്കറിയും സലാഡും.
ബായ്.